സി എല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ്, അതായത് കേരള സ്ട്രൈക്കേഴ്സിൻ്റെ അടുത്ത കളി ആർക്കെതിരെയാണ്, എപ്പോഴാണെന്ന്. എന്തായാലും അവസാനത്തെ മത്സരം കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് ഞാൻ പറയുകയാണ്. എന്തെങ്കിലും മാറ്റം വരുമോ എന്ന് എനിക്കറിയില്ല. നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് കേരള സ്ട്രൈക്കേഴ്സിൻ്റെ അവസാന കളി എന്ന് പറയുന്നത് ബംഗാൾ ടൈഗേഴ്സിനെതിരെയാണ്. അത് ഏതാണ്ട് ഉറപ്പാണ്. രണ്ടും മൂന്നും സ്ഥാനക്കാർ തമ്മിലാണ് മത്സരിക്കുന്നത്. ഇനി ഇതിൻ്റെ ടൈം എപ്പോഴാണെന്ന് പലരും എന്നോട് ചോദിക്കുന്നുണ്ട്. സി നേരത്തെ ഇറക്കിയ ഷെഡ്യൂൾ പ്രകാരം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് ആറര ടു ആ ഒരു ടൈമാണ്, വൈകിട്ടാണ് ആ ഒരു മത്സരം വരുന്നത്. ഞാൻ എനിക്ക് നോക്കിയപ്പോൾ ഞാൻ കണ്ടത് എങ്ങനെയാണ്, ഇനി കർണാടക ബുൾഡോസേഴ്സൊക്കെ ഒന്നാം സ്ഥാനത്ത് വന്നുകൊണ്ട് തന്നെ ആ ഒരു മത്സരം ഇനിയും രാത്രിയിലാക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയണം. വെന്യൂ ചേഞ്ച് ആകുമോ എന്ന് നമുക്ക് കണ്ടറിയണം. കാരണം തെലുഗു വാരിയേഴ്സ് ഓൾറെഡി ഈ ഒരു ലീഗിൽ നിന്ന് ഔട്ടായി. സോ അതുകൊണ്ട് തന്നെ വെന്യൂ ചേഞ്ചിനുള്ള സാഹചര്യമുണ്ട്. ചിലപ്പോൾ കേരള സ്ട്രൈക്കേഴ്സ് കയറി കൊണ്ട് കേരളത്തിൽ മാച്ച് വെക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം തന്നെ ഇന്ത്യ അതുപോലെ തന്നെ ന്യൂസിലാൻഡ് മാച്ചുണ്ട് കാര്യവട്ടത്ത്. സോ അത് നടക്കില്ല. സോ ഇനിയും ചാൻസ് ഉള്ളത് എവിടെയൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർണാടകയിൽ എനിക്കറിയില്ല, അവിടെ സ്റ്റേഡിയങ്ങളുണ്ടോ അവൈലബിലിറ്റി ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം സി അവിടെ കർണാടകയ്ക്ക് വൻ ഫാൻസ് ഉള്ള ഇടമാണ്. സോ അവിടേക്ക് മാച്ച് വെക്കുകയായിരുന്നു, ബട്ട് ബട്ട് അവിടെ മാച്ച് നടന്നില്ല. സോ എന്തായാലും ഇനിയും ചാൻസ് ഇപ്പോൾ കയറിയിരിക്കുന്ന ടീം ബംഗാൾ ടൈഗേഴ്സ്, കർണാടക, കേരളയാണ്. ഇതിൽ ബംഗാളിൽ എന്തായാലും കൊണ്ട് മാച്ച് വെക്കില്ല, അവിടെ ഈ ഇത്രയും ക്രൗഡ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇനിയും ചെന്നൈയാണ്. സോ ഇന്നത്തെ കളി ചെന്നൈ വിജയിച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ വേണമെങ്കിൽ കോയമ്പത്തൂരിൽ തന്നെ വേണമെങ്കിൽ മാച്ച് വെക്കാവുന്നതാണ്. But end of the day Chennai കയറുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ല. നമ്മുടെ പഞ്ചാബിന് നല്ലൊരു ചാൻസ് ഉണ്ട്, അവരും ക്വാളിഫൈ ചെയ്യാൻ വളരെ അറ്റത്തേക്കാണ്. മുംബൈക്കും വേണമെങ്കിൽ ഒരു വലിയ മാർജിനൊക്കെ വിജയിച്ചാൽ അവർക്കും ഒരു ചാൻസ് ഉണ്ട്. സോ എന്തായാലും പഞ്ചാബ് അതുപോലെ തന്നെ ചെന്നൈ ചെന്നൈ ഇവിടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് വീണ്ടും ഇവിടെ തന്നെയായിരിക്കും മാച്ച് വരാൻ പോകുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. ഏതായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.